എനിക്ക് ദേഷ്യം വന്നാൽ മനസ്സിന് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്തൊക്കെയോ അപ്പൊ പറയുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല.
ഉം.
പിന്നെ സങ്കടം വന്നാലും അങ്ങനെ തന്നെ. ഇത് കാരണം എൻ്റെ പാർട്ട്ണറുമായോ ഫാമിലിയുമായോ ആരുമായും എനിക്ക് ഒത്തുപോകാൻ പറ്റുന്നില്ല. വീട്ടിലെ പണികളും ഹസ്സിന്റെ കാര്യങ്ങളും എല്ലാം കൂടി എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
അമ്മായി അമ്മയ്ക്കും അച്ഛനും ഒന്നും എന്നെ ഇഷ്ടമല്ല. ദേഷ്യം കുറയ്ക്കാൻ വഴിയുണ്ടോ?
ഇത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു അല്ലേ? നമ്മൾ ഒരു തവണ പറഞ്ഞു ആങ്കർ മാനേജ്മെന്റ്,
അതെ, നേരത്തെ പറഞ്ഞ അതേ ആൻസർ തന്നെയാണ്. പക്ഷെ നമുക്ക് വേണമെങ്കിൽ ഒരു എന്താ പറയാ, ആങ്കർ മാനേജ്മെന്റ് ടെക്നിക്സ് എന്തൊക്കെയാണെന്നുള്ളതാണെങ്കിൽ ഡിസ്കസ് ചെയ്യാം. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള, അത് എനിക്ക് ഒന്ന് പ്രേക്ഷകർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും.
ഉം. ഓക്കെ, സോ നമുക്ക് ആങ്കർ പല രീതിയിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു സിമ്പിൾ ടെക്നിക്ക് ആണെങ്കിൽ, ഇപ്പം എന്റെ കൊച്ചു എന്റെ അടുത്ത് ഭയങ്കര എന്നെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അപ്പം എനിക്ക് ദേഷ്യം വരും. സോ ആ ഒരു സ്ഥ- സ്ഥലത്ത് നമ്മളിന്ന് മാറി നിൽക്കുക. I mean ഒരു രണ്ട് സെക്കൻഡോ അല്ലെങ്കിൽ ഒരു മിനിറ്റോ ഒക്കെ നമ്മൾ ആ സ്പേസിൽ നിന്ന് മാറി നിൽക്കുക. നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് നമ്മുടെ ഇമോഷണൽ ബ്രെയിൻ ആണ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, സോ ആ സമയത്ത് നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളും കാര്യങ്ങളൊന്നും പൂർണ്ണമായിട്ടും നമ്മുടെ കൺട്രോളിലല്ല, കാരണം ഇമോഷന്റെ പുറത്താണ് നമ്മൾ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് ഇപ്പം നമ്മളിങ്ങനെ ചില ടെക്നിക്സ് ഒക്കെ പറയും, നിങ്ങൾ ബലൂൺ വീർപ്പിച്ചിട്ട് ആ ബലൂൺ പൊട്ടിക്കുക, ആ, അല്ലെങ്കിൽ നമ്മൾ മറ്റേ ദേഷ്യം വരുന്ന സമയത്ത് സ്ക്രീം ചെയ്യുക, മീൻസ് തലയണൊക്കെ പിടിച്ചിട്ട് നമുക്കുണ്ടാകുന്ന ആ ഒരു ആ ഒരു എനർജി ഉണ്ട്, അതിനൊന്ന് റിലീസ് ചെയ്താൽ മതി. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. പിന്നീട് നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള തെറാപ്പിയും കൂടി കൊടുക്കണം. അതിന്റെ കൂടെ നമ്മൾ മാനേജ് ചെയ്യാനുള്ള ടെക്നിക്സ് ആണത്, ബട്ട് തെറാപ്പീസ് വേറെയുണ്ട്. അപ്പൊ രണ്ടും കൂടി ഒരുമിച്ച് ആണ് ചെയ്യുക. സോ ഒരു തെറാപ്പിയിലൂടെയാണ് നമ്മൾ
ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചേട്ടാ മാഡം, അതായത് നമ്മൾ ചിലരൊക്കെ ഇങ്ങനെ ഇങ്ങനെ ദേഷ്യം കൺട്രോൾ ചെയ്യാനൊക്കെ ഒരുമാതിരി ഈ സ്ട്രെസ് ബോൾസ് ഒക്കെ എടുത്ത്
സ്ട്രെസ് ബോൾ.
സ്ട്രെസ് ബോള്.
ഇങ്ങനെ ഞെക്കി കളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം ഉം ആ അതെ, കാരണം
അത് നല്ലതാണോ?
അതെ,
നമ്മള് നമുക്കൊരു റിലാക്സേഷൻ കിട്ടല്ലേ ഇത് ചെയ്യുന്നതിലൂടെ. ഞാൻ നേരത്തെ പറഞ്ഞ ബലൂൺ ബ്ലോ ചെയ്ത് പൊട്ടിക്കുക, അല്ലെങ്കിൽ നമ്മളിങ്ങനെ എന്താ പറയാ കാൻഡിൽ കത്തിച്ചിട്ട് അത് ഊതുക, വീണ്ടും കത്തിക്കുക, ഊതുക. നമ്മളൊരു ആക്ടിവിറ്റി ചെയ്യുമ്പോൾ നമ്മളെന്താണ്, അത് നമ്മുടെ ആങ്കറിനെ റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിന് ലിറ്ററലി ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഓക്കെ,
അതുകൊണ്ടാണ് നമ്മൾ ഈ സ്ട്രെസ് ബോൾസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്.
അപ്പം ഇത് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, അതായത് ഈ ദേഷ്യം വരുന്നവരൊക്കെ വീട്ടിൽ വാങ്ങിച്ചു വെക്കേണ്ട ഒരു സാധനമാണ് ഈ പഞ്ഞിപ്പന്ത് പോലത്തെ സാധനങ്ങൾ.
ആക്ച്വലി ഇപ്പൊ
മാഡം പറഞ്ഞോളൂ.
ഓക്കെ, ആക്ച്വലി പറയണേ നമ്മൾ ഈ സ്ട്രെസ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ആങ്കർ വരുന്ന സമയത്ത് നമ്മളെ ബോഡിയിൽ ഈ സ്ട്രെസ് ഹോർമോൺസ് ഒക്കെ റിലീസ് ആയില്ലേ, ഈ എന്താ പറയുക കോർട്ടിസോൾ പോലെയുള്ള സ്ട്രെസ് ഹോർമോൺസ് ഒക്കെ റിലീസ് ആവും. അപ്പോൾ ആ ഒരു സാധനം ഒന്ന് കൂളായിട്ട് നമ്മളെ ബോഡിയിൽ നിന്ന് പോകാനുള്ള സമയം നമ്മൾ കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ടെക്നിക്സ് യൂസ് ചെയ്യുക, ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ മാറി നിൽക്കുക, നമ്മൾ ഇമോഷണൽ ബ്രെയിൻ മാറിയിട്ട് നമ്മൾ റാഷണൽ ബ്രെയിൻ വർക്ക് ചെയ്യാനുള്ള സമയം കൊടുക്കണം നമ്മൾ. ഇപ്പോൾ നമ്മൾ പറയാറില്ലേ പ്രണയത്തിലാകുമ്പോൾ പ്രണയത്തിന് കണ്ണില്ല മൂക്കില്ല, അതെന്തുകൊണ്ടാണ്?
ഓക്കെ, അതെ അതെ, ഇമോഷൻ.
നമ്മൾ ആ സമയത്ത് ഇമോഷണൽ ബ്രെയിനിലാണ് ഉള്ളത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ആങ്കർ വരുമ്പോൾ. ഏതൊരു ഇമോഷൻ ആണെങ്കിലും അതൊരു ഇന്റൻസിറ്റിയിൽ വരുന്ന സമയത്ത് എന്തായിരിക്കും, നമ്മൾ ഇമോഷണൽ ബ്രെയിൻ ആയിരിക്കും ആക്ടിവേറ്റ് ആയിട്ടുള്ളത്. അത് മാറി അതിൻ്റെ ഒരു റാഷണൽ കാര്യത്തിൽ നമുക്ക് തിങ്ക് ചെയ്യാൻ പറ്റുന്ന സമയം നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ ദേഷ്യം കൺട്രോൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് വീട്ടിലൊക്കെ നമുക്ക് ചെയ്തു നോക്കാൻ പറ്റുന്ന ടെക്നിക്സ് ആണ്. പിന്നെ ദേഷ്യത്തിനെ പറ്റിയിട്ട് നമ്മൾ ആങ്കർ മാനേജ്മെന്റും അതിന്റെ തെറാപ്പി കാര്യങ്ങൾ, ട്രീറ്റ്മെന്റ് മെത്തേഡ്സ് ഒക്കെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. കാരണം സിമിലർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മുന്നേയും ഉണ്ടായിരുന്നതുകൊണ്ട്
യെസ്.
ഉണ്ടായിരുന്നു.
വേറൊരു ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ലായിരുന്നു. പക്ഷെ ദൈവം തന്ന കുഞ്ഞിനെ കളയാനും തോന്നിയില്ല. ഇപ്പോൾ പ്രസവശേഷം ഞാൻ ഡിപ്രഷൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ആണോ?
ഇത് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ആവാം. ഇപ്പോൾ നമ്മൾ പൊതുവേ പറയാറുണ്ട്, ഒരു ആഫ്റ്റർ ഡെലിവറി എന്ന് പറയുന്ന സമയത്ത് നമ്മളെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട്, നമുക്ക് ഹോർമോണൽ ചേഞ്ചസ് ഒരുപാട് വരുന്നുണ്ട്, നമുക്ക് ഇമോഷണലി ഒരുപാട് ചേഞ്ച് വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഒരു പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമുക്ക് യൂഷ്വലി കിട്ടുന്നതിനേക്കാൾ എന്തായാലും കെയർ കിട്ടും അല്ലേ? നമ്മളെല്ലാവരും അങ്ങനെ കെയർ കൊടുക്കുന്ന ആളുകളുമാണല്ലോ. അപ്പോൾ അത് മാറി ഒരു ഡെലിവറി കഴിയുന്ന സമയത്ത് കുറച്ചും കൂടെ അറ്റൻഷൻ ആരിലേക്ക് പോകും? കുട്ടികളിലേക്ക് അറ്റൻഷൻ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്തും നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, നമ്മൾ ബെഡിലാണ്, നമ്മൾ കാര്യങ്ങൾ കുറേ ചേഞ്ചസ് വരല്ലേ ഒരുമിച്ച്. അങ്ങനെയുള്ള സമയത്ത് ആളുകൾക്ക് പൊതുവേ എന്ത് വരാറുണ്ട്? ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരാറുണ്ട്. ഇപ്പോൾ നമ്മൾ പോസ്റ്റ്പാർട്ടം ബ്ലൂസ് എന്ന് പറയും. ഇപ്പോൾ ഡിപ്രഷൻ അല്ലാതെ തന്നെ പോസ്റ്റ്പാർട്ടം ബ്ലൂസ് എന്ന് പറയുമ്പോൾ രണ്ടാഴ്ച കാലം നമ്മളൊരു പ്രസവം കഴിഞ്ഞ് പ്രസവാനന്തരം ഒരു രണ്ടാഴ്ച കാലത്തോളം ആളുകൾക്ക് ഉണ്ടാവുന്ന ഡിപ്രഷനെ അല്ലെങ്കിൽ ആ ഒരു ഡിപ്രഷൻ പോലെയുള്ള സിംറ്റംസിനെയാണ് നമ്മൾ പോസ്റ്റ്പാർട്ടം ബ്ലൂസ് എന്ന് പറയുന്നത്. അത് ഈ രണ്ടാഴ്ച കാലത്തിന് ശേഷം വീണ്ടും കുറച്ചു കാലങ്ങളും കൂടെ കൂട്ട കൂടുതൽ നിൽക്കുകയും അതിനുശേഷം നമ്മുടെ സോഷ്യൽ ലൈഫിനും നമ്മുടെ പേഴ്സണൽ ലൈഫിനും ഒക്കെ അത് ബാധിക്കുകയും ചെയ്യുന്ന സമയത്ത് നമ്മളതിനെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ ഒരു കണക്കൊക്കെ നോക്കുന്ന സമയത്ത് ഇന്ത്യയിലെ ഏഴിൽ ഒരു സ്ത്രീക്കെങ്കിലും പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഉണ്ട് എന്നാണ് പറയുന്നത് സ്റ്റഡീസ്. പക്ഷേ നമ്മളിതിൽ എത്ര ആളുകൾ ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്? അപ്പോൾ ഇതിൻ്റെ അവയർനെസ്സിന്റെ കുറവാണ്. നമ്മൾ ആ ഹെൽപ്പ് കൊടുക്കണം അവർക്ക്. ആ ഒരു സമയത്ത് ഒരു എക്സ്ട്രാ കെയർ ആവശ്യമാണ്.
ഈ ക്വസ്റ്റ്യനിൽ ഈ സ്ത്രീ ചോദിച്ചിരിക്കുന്നത് കുഞ്ഞിനെ പ്രസവിക്കാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ദൈവം അങ്ങനെ തന്ന കുഞ്ഞിനെ കളയാനും തോന്നിയില്ല എന്നാണ് പറയുന്നത്. അപ്പം ഈ ഒട്ടും പ്രിപ്പയർഡ് അല്ലാതെ പ്രസവിക്കുന്ന സ്ത്രീകളിൽ ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ പോലുള്ള രോഗങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണോ?
യെസ്, അതെ, നമ്മൾ പ്രിപ്പയർഡ് ആവുക അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കാതെ ഉണ്ടാവുന്നത് അല്ലെങ്കിൽ നമ്മൾ അതിനോട് അഡ്ജസ്റ്റഡ് ആവാൻ എടുക്കുന്ന ഒരു സമയമൊക്കെ നമ്മൾ കൊടുക്കണ്ടേ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൂടെ വരുന്ന ഫാക്ടേഴ്സാണ് നമ്മൾ സപ്പോർട്ടീവ് സിസ്റ്റം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ഓൾറെഡി ഇതിന് പ്രിപ്പയർഡ് ആണോ, സപ്പോർട്ടീവ് സിസ്റ്റം ഉണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ഇതിന് മുന്നേ എന്തെങ്കിലും ഡിപ്രഷൻ്റെ കണ്ടീഷൻസ് ഉണ്ടായിട്ടുണ്ടോ, ഇങ്ങനെ പല ഫാക്ടേഴ്സും നമുക്ക് എന്താണ് ഈ ഒരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഉണ്ടാവുന്നതിനെ സ്വാധീനിക്കാം അല്ലെങ്കിൽ അതിൻ്റെ ചാൻസസ് വർദ്ധിപ്പിക്കാം എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ
നമ്മുടെ നാട്ടിലൊക്കെ എനിക്കൊരു കാര്യം അറിയാനുണ്ട്.
ആ
I mean ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷന്റെ കാര്യം പറയുമ്പോഴൊക്കെ പല ആൾക്കാരും ഇതിനെ ഭയങ്കര ലാഘവത്തോടെയാണ് കാണുന്നത്. എന്താ നീ മാത്രം പ്രസവിച്ചിട്ടുള്ളൂ, അങ്ങ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഞങ്ങളൊക്കെ ഇതേമാതിരി എത്ര ആൾക്കാർ, ഞങ്ങൾ അഞ്ചും ആറും കുട്ടികളൊക്കെ പ്രസവിച്ചിട്ട് അവിടെ ഇരിക്കണേ, എന്നിട്ട് നിങ്ങൾക്ക് മാത്രം ഇപ്പത്തെ ജനറേഷനിലെ ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനും കാര്യങ്ങളൊക്കെ, ഇതെന്താ മുന്നേ ഒന്നും ഞങ്ങൾക്ക് തന്നില്ലായിരുന്നു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പം ക്ലയൻസ് വരുമ്പോൾ അവരുടെ പാ മീൻസ് അവർ പറയും വീട്ടുകാർക്ക് എങ്ങനെയെങ്കിലൊക്കെ മനസ്സിലാ, ഹസ്ബൻഡിനെ മനസ്സിലാക്കാൻ പിന്നെ നോക്കാം, അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറ്റൂല, പക്ഷേ അമ്മായിമ്മ എങ്ങനെയാ പറയുന്നത് അല്ലെങ്കിൽ ഉമ്മ എങ്ങനെയാ പറയുന്നത്, അതും ഒരു പ്രശ്നമാണ്. സോ ശരിക്കും ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നത് അതൊരു ജെനുവിൻ കണ്ടീഷൻ ആണ്. I mean അവർ ഏതിലൂടെ കടന്നു പോകുന്നത് എന്നുള്ളത് അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ.
അതെ
അവർക്ക് ഭയങ്കര ഇത്രയും കാലം ചെയ്ത കാര്യങ്ങളൊന്നും ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒന്നും ചെയ്യാനുള്ള ഒരു എനർജി ഇല്ല. ഇപ്പൊ ഒരു ഒരു രണ്ട് മാസം കഴിയുമ്പം അവരുടെ വർക്കുകളൊക്കെ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യില്ലേ, അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, കുട്ടീനെ മര്യാദയ്ക്ക് നോക്കാൻ പറ്റുന്നില്ല. പിന്നെ ചിലപ്പോൾ രണ്ടാമത്തെ പ്രസവമൊക്കെ ആയിരിക്കും, അപ്പം ആദ്യത്തെ കുട്ടീനെ കെയർ ചെയ്യാൻ പറ്റുന്നില്ല, ദേഷ്യം കൂടുതൽ, നമ്മൾ ആങ്കർ അങ്ങോട്ട് പെട്ടെന്ന് കൊടുക്കുക, ഇറിറ്റബിൾ ആവുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനായിട്ട് വരുന്നുണ്ട്.
ഓക്കെ
അപ്പം നിങ്ങളുടെ പരിചയത്തിൽ ആരോ ആരെങ്കിലുമൊക്കെ നിങ്ങളടുത്ത് പറയാണ് എനിക്ക് ഇങ്ങനെ തോന്നുന്നു എന്ന് പറയുമ്പോൾ ദയവ് ചെയ്ത് ഈ മാത്രമൊന്നുമല്ല പ്രസവിച്ച, ഞങ്ങളും പ്രസവിക്കുന്നുണ്ട് എന്ന് പറയാണ്ടിരിക്കുക, പ്രോപ്പറായിട്ടൊരു ഹെൽപ്പ് സീക്ക് ചെയ്യുക.
ഓക്കെ ഇപ്പൊ നമുക്കിതിൽ വന്ന പണ്ട് വന്ന തുടക്ക സമയത്ത് വന്നൊരു ക്വസ്റ്റ്യൻ ആണ്,
ഉം.
ഉം.
നമുക്ക് വാട്സാപ്പിൽ വന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. പണ്ടും ഈ ആളുകൾക്ക് സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവുമായിരുന്നില്ല, അന്നൊക്കെ ഈ തെറാപ്പി എടുത്തിട്ടൊന്നുമല്ലല്ലോ മാറണം, പിന്നെ എന്തിനാ ഇപ്പൊ ഇങ്ങനെ തെറാപ്പി എടുക്കണം തെറാപ്പി എടുക്കണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് ചോദിച്ചത് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്.
ഉം ഉം.
അപ്പൊ മാം ഈ പറഞ്ഞ കാര്യം അതുമായിട്ട് സിമിലർ ആയിക്കൊണ്ടിരിക്കുന്നതാണ്.
അതെ
അപ്പോൾ കാലം മാറുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് അപ്ഗ്രേഡ് ആവണം.
ഉം ഉം.
പ്ലസ് എന്താണ് ഇപ്പൊ പഴയ പോലെ ആളുകൾ തുറന്ന് സംസാരിക്കുന്നുണ്ട് അല്ലെ?
ഉം.
പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് ഒരു അസുഖം വരുമ്പോ ഇന്നതാണ് എന്ന് പോലും അറിയില്ലായിരുന്നു. ഇപ്പൊ നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് നോക്കിയാൽ തന്നെ മനസ്സിലാവും എനിക്ക് ഒ സി ഡി ആണോ, എനിക്ക് ഇന്നതല്ലേ, എനിക്ക് അതായത് അതായത് they know what they are going through അല്ലെ?
ഉം. ഉണ്ടോ?
അതെ അതെ
അത്
ആൻഡ് നമുക്കൊരു ഫെസിലിറ്റി ഉണ്ടാകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാലോ. പണ്ടത്തെ കാലത്ത് ഇത്രത്തോളം ടെക്നോളജി ഒന്നും ഡെവലപ്പ് ആയിട്ടില്ല. പണ്ടത്തെ ആൾക്കാർ നടന്നാണ് പോയിക്കൊണ്ടെന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ നമ്മൾ നടന്നു പോകുന്നില്ലല്ലോ.
അതെ അതെ
I mean അത് യാ
അതെ
അതുപോലെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം.
യാ I mean ഇപ്പൊ ഇപ്പൊ നമുക്ക് ഫെസിലിറ്റി ഉണ്ട്, ആൾക്കാർക്ക് ഇതിനെ കുറിച്ച് അറിയാം, ഇതിനുള്ള എല്ലാ നമുക്ക് ആക്സസിബിൾ ആണ് നമുക്കൊരു health mental health care system.
അതെ അതെ.
So നമുക്കൊരാൾ ഹെൽപ്പ് ചെയ്യാനുണ്ടാകുമ്പോൾ നമ്മൾ എന്തിന് എന്ത് ചെയ്യണം, ഹെൽപ്പ് സീക്ക് ചെയ്യാണ്ടിരിക്കണം. യാ
ഓക്കെ ഓക്കെ
ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ നേരത്തെ പറഞ്ഞതിന്റെ വേറൊരു വശമാട്ടോ, നമ്മൾ പറഞ്ഞില്ലേ എല്ലാവരും ഒ സി ഡി ഡിപ്രഷൻ എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് അവയർനെസ്സും വരുന്നുണ്ട്.
അതെ അതെ
അതും നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം പണ്ടുള്ളത് പോലെയല്ല ഇപ്പം ഡിപ്രഷൻ എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്, പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്. ഇതൊക്കെ വരുന്നത് ഇതൊരു പോസിറ്റീവ് സൈഡാണ് അതിന്റെ.
അതെ അതെ അതെ
അപ്പം അവയർനെസ് വരുന്നു, നിങ്ങൾക്ക് ആവശ്യമുള്ള ട്രീറ്റ്മെന്റ് എടുക്കും, സഫർ ചെയ്യണ്ട, ഒറ്റയ്ക്ക് നിങ്ങൾ സഫർ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്.
യാ.
അതെ. പ്രോബ്ലം സോൾവിലെ ഇനി ചെറിയൊരു ഇടവേള.